വടകര നഗരസഭ യുഡിഎഫ് ആർഎംപിഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വടകര സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ കുറ്റവിചാരണ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ആ കുറ്റവിചാരണ ഞങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വന്നു ചേർന്നിട്ടുള്ളത്. വടകരയിൽ നമുക്ക് വേണം മാറ്റം. വടകരയിൽ നമുക്ക് വേണ്ട മാറ്റം എന്താണ്? നമുക്ക് വേണ്ടത് അടിമുടി മാറ്റമാണ്. ഈ വടകര എന്ന് പറയുന്ന ചരിത്ര പട്ടണം അല്ലെങ്കിൽ കടത്തനാട്, അതിന് മഹിതമായൊരു പാരമ്പര്യമുണ്ട്, ചരിത്ര പാരമ്പര്യമുണ്ട്. നിങ്ങളാരും മറക്കരുത്. 18-ാം നൂറ്റാണ്ടിൽ തന്നെ ഈ നഗരം ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. ഏറ്റവും പ്രധാനമായ ഒരു വ്യാപാര വാണിജ്യ കേന്ദ്രമായിരുന്നു നമ്മുടെ വടകര. ചരിത്രമുറങ്ങുന്ന നമ്മുടെ കോട്ടപ്പറമ്പ് നിഷേധിക്കാൻ സാധിക്കുമോ? മഹാനായ ഗാന്ധിജിയുടെ പ്രസംഗം നമ്മളാരും കേട്ടിട്ടില്ല, പക്ഷെ നമ്മളൊക്കെ തന്നെ വായിച്ചവരാണ്. ആ സംഭവങ്ങൾ നമ്മളെല്ലാം തന്നെ ആവേശത്തോട് ഓർക്കുന്നതാണ്. ആ ഗാന്ധിജി വന്ന ആ കോട്ടപ്പറമ്പ്, അവിടെ ഇന്നുവരെ നമുക്ക് ഗാന്ധിജിയുടെ നാമധേയത്തിൽ ഒരു ചത്വരമുണ്ടാക്കാൻ സാധിച്ചോ? രാഷ്ട്രപിതാവിനോട് അല്പമെങ്കിലും മാത്രമുണ്ടായിരുന്നുവെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നേതൃത്വം കൊടുക്കേണ്ടതല്ലേ? അവർ ചെയ്തില്ല. അതല്ലേ നമ്മൾ ഈ സന്ദർഭത്തിൽ ചിന്തിക്കേണ്ടത്? ഒരിക്കലും ഉറങ്ങാത്തൊരു വ്യാപാര കേന്ദ്രമായിരുന്നു നമ്മുടെ വടകര. ഞാൻ ഓർക്കുന്നു, കുട്ടിക്കാലത്ത് ഇവിടുത്തെ ആഴ്ചച്ചന്തയിൽ വരണം, അതൊരു അനുഭവമാണ്. ചൊവ്വാഴ്ച തോറും മുടങ്ങാൻ നടക്കുന്ന ആഴ്ചച്ചന്ത കാണാൻ അന്നൊരു കൗതുകമായിരുന്നു. അതായിരുന്നു വലിയ സംഭവം. അതൊക്കെ തന്നെ ഇന്ന് നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകുകയാണോ എന്നെനിക്ക് തോന്നുകയാണ്. പഴയ കാലത്തിൻ്റെ വിളറിയ ഒരു നേൽപോലുമായിട്ട് നമ്മുടെ ഇന്നത്തെ വടകരയ്ക്ക് മാറാൻ സാധിച്ചിട്ടില്ല. വടകര പട്ടണത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും തോന്നും ഒരു പുരാതന നഗരത്തിൻ്റെ അവശിഷ്ടങ്ങളാണോ ഇവിടെ കാണുന്നതെന്ന് തോന്നുന്നൊരവസ്ഥയിലാണ് ഈ വഴി കടന്നു പോകുന്ന ആളുകളുടെയൊക്കെ തന്നെ മനസ്സിലുണ്ടാകുന്ന ചിത്രം. ഒരു പുരാതന
44 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് യുഡിഎഫ് ആർഎംപിഐ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ എം ഫൈസൽ അധ്യക്ഷത വഹിച്ചു. Shafi Parambil MP, K K Rama MLA, Parakkal Abdulla, N Venu, MC Ibrahim, Kottayil Radhakrishnan, NP Abdulla Haji, PS Ranjith Kumar, Sudheer Kumar, Kalathil Peethambaran, Satheesan Kuriyadi, VK Azeez തുടങ്ങിയവർ സംസാരിച്ചു.
ആ ആശങ്കകളുള്ള മനസ്സോടെ വടകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വന്ന് ഇറങ്ങിയ ഓർമ്മയെ എനിക്കുള്ളൂ. പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഞാനായിരുന്നില്ല, വടകരയിലെ ജനങ്ങളായിരുന്നു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ജനങ്ങളുടെ ശക്തി എന്താണ് എന്നുള്ളത് അതറിഞ്ഞവരാണ് ഈ വേദിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഒരാൾ. ഈ വേദിയിൽ വടകരയുടെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി വടകരക്ക് നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു MLA സമ്മാനിച്ച ഒരാൾ, അതുപോലെ തന്നെ നിങ്ങളുടെ പിന്തുണയുടെ ബഹുമാനപ്പെട്ട പാറക്കൽ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മാത്രം വോട്ടിനപ്പുറത്തേക്കും ഒരു വലിയ ജനകീയ മുന്നേറ്റമായി മാറ്റിയ വടകരയിലെ ജനത.
ആ ജനതയുടെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട അഭ്യർത്ഥന നമ്മൾ വെക്കുന്നു. ഈ നഗരത്തിന്റെ കെട്ടും മട്ടും ഭാവവും മാറിയേ തീരൂ. ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പുറത്തെ അപ്പുറത്തുള്ള ഏതെങ്കിലും ടൗണിൽ പോയി ഒരു കുപ്പായം മേടിച്ചിട്ട് വരുന്ന അവസ്ഥ ഇപ്പോ വടകരക്കാർക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ കാണാത്ത പല സംഭവങ്ങളും ഇതിന്റെ സമീപ പ്രദേശത്തെ പല ടൗണുകളിലും വന്നു ചേരുന്നുണ്ടെങ്കിൽ, വടകരയുടെ ഭാവിയെ സംബന്ധിച്ചുള്ളൊരു വിഷനുള്ള, ഒരു കാഴ്ചപ്പാടുള്ള ഒരു സംവിധാനത്തെ ഇവിടുത്തെ ലോക്കൽ ബോഡിക്ക് കൊണ്ടു നടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർക്കിടയിൽ പോലും അഭിപ്രായമുള്ളതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മറ്റെല്ലാം മറന്ന് വടകരയുടെ നല്ല നാളേക്ക് വേണ്ടി ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം ഉണ്ടാവണമേ എന്ന, ആർഎംപി ഉൾപ്പെടെയുള്ള ഈ പ്രസ്ഥാനങ്ങൾക്കൊപ്പം ഉണ്ടാവണമേ എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.